ഹലോ, ഇതാ ഫുൾ കറുപ്പിലാണ് നമ്മൾ ഇന്ന് മന്തി വാങ്ങാൻ പോകുന്നത്. ഫൈസിമോൻ കറുപ്പ്, പൊടി കറുപ്പ്, ഞാൻ കറുപ്പ്.
നിങ്ങൾ മെറൂണ്.
കണ്ടില്ലേ? അതിന് ഷോള് മാത്രമുള്ളൂ മെറൂണ്, ബാക്കി ഫുൾ കറുപ്പാണ്. ഹെൽമെറ്റ് വരെ കറുപ്പാണ്. അപ്പോൾ നമ്മൾ മന്തി വാങ്ങിയിട്ട് അടുത്ത വീഡിയോ ബൈ. അത്രു അത്രു ഉമ്മച്ചി പോയി വരട്ടോ, ഉമ്മച്ചി പോയി വരേ. പൊന്നെ പൊന്നെ പോയി വരും. പതോട്ടെ പതാ ഉമ്മച്ചി ഫുഡ് വാങ്ങി വരട്ടോ, വേഗം വരെ. അത്ര മോനെ ഫുഡ് വാങ്ങി വരേ. ടാറ്റാ. വെള്ളമാണ് ഗായ്സ്, വെള്ളം ഉണ്ടോന്നൊന്നും അറിയില്ല, പെട്രോൾ ഉണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പോവാണ് ഗായ്സ്, നമ്മൾ പോവാണ് ഗായ്സ്, പോവാണ്. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. പോയിട്ട് മന്തി വാങ്ങിച്ചിട്ട് കാട്ടിത്തരാം. ഓക്കെ, അവതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുതിയ പാലം, നമ്മുടെ പുതിയ പാലമാണ് ഇത്. എല്ലാവരും കണ്ടോളൂ. River river view river view കണ്ടോ? ഇതാണ് പുതിയ പാലം. അങ്ങനെ നമ്മൾ കുഴിമന്തിയുടെ സ്ഥലത്തെത്തി. ഇതാണ് ആ കുഴിമന്തി, കണ്ടില്ലേ? അപ്പം നമ്മളിവിടെ എത്തി, ഏതാനും നിമിഷക്കുള്ളിൽ നമ്മളെത്തി.
അല്ലേ?
അപ്പം നമ്മൾ അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. അപ്പം ഇവിടെ ചൂടിന് കുടിക്കാനുള്ള കോഫി അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പൊടി ഇതാ ബില്ലിട്ട് വരുന്ന ഗായ്സ്. എത്ര?
എണ്ണൂറ്.
എണ്ണൂറ്. ഇതാ ഗായ്സ്, ഞാൻ എണ്ണൂറ് കൊടുക്കുന്നു.
മഴ പെയ്തു ഗായ്സ്. സെവൻ സെവൻ സെവൻ
ആയിട്ടില്ലല്ലോ, സെവൻ വന്ന് എണ്ണൂറ് രൂപ കൊടുത്തിട്ട് എണ്ണൂറ് രൂപ കൊടുത്തിട്ട് കിട്ടിയ ബാക്കിയാണ്
മന്തി
ആയിരം രൂപ കൊടുത്തിട്ട് ബാക്കി നൂറ്റി അറുപത് രൂപ നിങ്ങളെ കൈകളിൽ ഞാൻ.
ഗായ്സ്. ആയിരം രൂപ കൊടുത്തിട്ട് ബാക്കി കിട്ടിയ. അവിടെ ദാഹത്തിന് ഒരു എന്തോ സുനാമി എന്തോ കൊണ്ട് ലെമൺ ടീ കൊണ്ട് വെച്ചിട്ട് കുടിക്കട്ടെ.
ലെമൺ ടീ സുനാമി.
ഇതാണ് ആ ലെമൺ ടീ. മതി മതി മതി. നമ്മളിതാ ഇവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അന്തിപ്പം വരും. മറ്റേ കുൽക്കത്ത് പറഞ്ഞാലേ ആനപ്പം വരും പറഞ്ഞാൽ. ഗായ്സ്, ഖുർആനൊക്കെ ഉണ്ട്. ഈ അറ നമ്മളെ ആയത്തുൽ കുർസിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ വാങ്ങി നമ്മൾ ഇറങ്ങുകയാണ്. പൈസ ഇറങ്ങണ പൈസക്ക് കൊണ്ടണില്ല. കറുപ്പും കറുപ്പിട്ട് പോണോക്കിട്ടെ ഗൈസ്, കണ്ടോ? കറുപ്പും കറുപ്പിട്ട് പോവുക, കയ്യിലടുത്ത് കാണുന്നില്ല ഗൈസ്. ഞാനിതാ അപ്പം എനിക്ക് ഇനി ഫുഡ് വാങ്ങാണ്ട്, പൂച്ചേൻ്റെ ഫുഡ് വാങ്ങാണ്ട്. അപ്പം ഞാൻ പൂച്ചേൻ്റെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറുവണ്ണൂരാണ് ഗൈസ്. അപ്പം അത് വാങ്ങിയിട്ട് നമ്മളെ ഫുഡ് നമ്മളെ കൈമേലെത്തി. വാങ്ങ പൊടി വാങ്ങ. നമ്മൾ ഫുഡ് ഇതാ, ഇതാണ് നമ്മൾ വാങ്ങുന്നത്.
റോസേട്ടാ
ഏ ഇല്ലേ
പിടിച്ചിരുന്നോ?
ഗൈസ്?
ഗൈസ്, നമ്മുടെ പെട്രോള് സ്ഥലമാണിത്. പെട്രോൾ അടിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്ന പെട്രോൾ കഴിഞ്ഞു. പൈസ എല്ലാവരായിട്ടും പരിചയമാണ്. പെട്രോളത്തെ എല്ലാവരായിട്ടും പരിചയമാണ്. ഓന് ഓന് ഓനക്കത് പെട്രോൾ മന്തിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ തിന്ന ഗൈസ്. ഒരു ഇറച്ചി ഒരു കോഴിത്ത പൈസ പൊടിയെ. അങ്ങനെ മന്തിയൊക്കെ കൊണ്ടുവന്ന് നമ്മളിതാ മന്തിന്റെ കാലിന്റെ കഷ്ണം കടിച്ച് നോക്കട്ടെ.
ഈ മനുഷ്യന്റെ
അങ്ങനെ റിയലി.